എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ക്രിസ്മസിനുണ്ടാക്കിയ സ്പെഷ്യൽ ഹണി അൽഫാമിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പോകാം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്. ഇതാ അപ്പോൾ നമ്മുടെ വീട്ടിലൊരു കിടിലൻ എൽ ഇ ഡി സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ട്. അതുപോലെ വീട്ടിൽ സാന്റാക്ലോസ് ഒക്കെ കെട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് പോവാം. alfaham നമ്മൾ മുമ്പും ട്രൈ ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളിയായി വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള honey alfaham ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇത് alfaham ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം നമ്മുടെ ചിക്കനിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയാണ്. അപ്പോൾ വെളുത്തുള്ളി ഒരു രണ്ടെണ്ണം എടുത്തിട്ട് ഞാനിവിടെ അതിൻ്റെ അല്ലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചി ഇവിടെ എവിടെയും ഒരു പാത്രത്തിലൊന്നും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ പോവാണ് നമ്മുടെ വീട്ടുവളപ്പിൽ അമ്മ നട്ടുവെച്ച ഇഞ്ചി ഒന്ന് കിളച്ച് നോക്കാൻ. അപ്പോൾ ഇവിടെ ഇഞ്ചി കിളച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം പാകമായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമായത് നമുക്കിപ്പോൾ എടുക്കാം. അപ്പോൾ അതാ ഇഞ്ചി നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ആവശ്യത്തിന് മാത്രം ഉപ്പും ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു പേസ്റ്റ് നമ്മൾ നേരത്തെ കഴുകി വെച്ച ചിക്കനിലേക്ക് ഒന്ന് തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം. ഇനി ഇവനെ നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിലങ്ങ് വെക്കാം, അതൊന്ന് സെറ്റ് ആവട്ടെ. ഇനിയാണ് അടുത്ത വലിയൊരു പരിപാടി. നമുക്ക് alfaham ഉണ്ടാക്കണമെങ്കിൽ നല്ലൊരു അടുപ്പ് വേണം. അടുപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല മൂന്ന് കല്ലുകൾ വേണം, പിന്നെ ചിരട്ട വേണം. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഇപ്പോൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കല്ലെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഏകദേശം ഒരു സൈസ് കണക്കായ ഒരു മൂന്ന് കല്ലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതത് ഏകദേശം നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി അതൊരു അടുപ്പിൻ്റെ പോലെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇനി ആവശ്യം ചിരട്ടയാണ് നമുക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിരട്ട ഇവിടെ രണ്ട് ചാക്കോളും ചിരട്ട അമ്മ പണ്ടേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും തീർന്നില്ല കേട്ടോ. ഇനിയാണ് നമ്മുടെ ഹണി അൽഫാമിൻ്റെ മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ചിക്കനിലേക്ക് നമുക്ക് പുരട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെയിൻ സോസ് നമുക്കിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഇതാ ഇവിടെ നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഈ സൺഫ്ലവർ ഓയിലേക്ക് നമ്മൾ കുറച്ച് സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്, ടൊമാറ്റോ സോസ്.
അത് അത്യാവശ്യത്തിന് ഒഴിച്ചതിന് ശേഷം അല്പം ഉപ്പ് ചേർക്കണം. അതിനുശേഷം ഒരു ഹാഫ് ലെമൺ സ്ക്യൂസ് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി കൂടി ആഡ് ചെയ്താൽ സംഭവം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഒരു ഐറ്റം കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം, അതാണ് ചില്ലി ഫ്ലേക്സ്. അപ്പോൾ അത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫാക്കിയിടാം. അപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത് കേട്ടോ, നമ്മുടെ alfaham ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്രില്ല് ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതാ ഗ്രില്ല് നല്ലോണം ഉരച്ച് തേച്ച് ഒന്ന് ലെമണൊക്കെ ഇട്ട് കഴുകി ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഒന്ന് ഡ്രൈ ആവട്ടെ. അപ്പോഴേക്കും നമ്മൾ കനലൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ ആ കനലൊന്ന് റെഡിയാവണമെങ്കിൽ നമ്മുടെ ചിരട്ടയൊക്കെ കത്തിത്തീരണം. അതുകൊണ്ട് നമുക്ക് അടുപ്പ് കത്തിക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഇതിൽ തീയൊന്ന് കത്തി പിടിച്ച് വരാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് സമയമെടുക്കും. അപ്പോൾ ഒന്ന് കത്തി വന്നതിന് ശേഷം നമുക്ക് ചിരട്ട ധാരാളം ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ കനൽ സെറ്റായി കിട്ടും. അപ്പോൾ ഇതൊന്ന് കത്തി തീരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചിക്കൻ ഒന്ന് ഗ്രില്ലിലിട്ടിട്ട് നമുക്കിവിടെ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ചിക്കന് നമ്മളിതാ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് മെല്ലെ ഗ്രില്ലിലേക്ക് വെച്ച് കൊടുക്കാം. മാക്സിമം ചൂട് കൊള്ളുന്ന സ്ഥലത്ത് തന്നെ, അതായത് നമ്മുടെ ഗ്രില്ലിൻ്റെ സെൻറ്റർ ഭാഗത്ത് തന്നെ ചിക്കൻ വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചിരട്ടയൊക്കെ കത്തി തീർന്നിട്ടുണ്ട്. ഇതാ അവിടെ നല്ല കനലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുപ്പിൽ വെച്ചാൽ തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും വെച്ച് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ട് ഭാഗവും ഒരുപോലെ തന്നെ റെഡിയായിട്ട് വന്നോളും. അപ്പോൾ ചിക്കൻ ഏകദേശം എന്താ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സോസ് ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ സോസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് മെല്ലെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇത് സ്പൂൺ കൊണ്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു ബ്രഷ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ സോസൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ഇതിവിടെ കിടക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ സമയമൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് എടുത്തിട്ട് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഹണി alfaham ഇവിടെ റെഡി ആയിട്ടുണ്ട്. പറയാതിരിക്കാൻ വയ്യ, നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. ഹണി alfaham എന്ന് കേട്ടപ്പോൾ നമ്മൾ ആദ്യം ഒരു മധുരമായിരിക്കുമോ എന്നൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കുക്ക് ചെയ്ത് വന്നപ്പോൾ നല്ല പക്ക അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.